തരൂരിന് പിന്നിലുള്ളത് ഒരിക്കൽ രാജ്യമിളക്കി മറിച്ച നേതാവാണ്. ഇന്ന് രാഹുലിന്റെ വലങ്കയ്യ കൂടിയാണ് ഈ നേതാവ്. ഡൽഹിയെ പ്രകമ്പനം കൊള്ളിച്ച ഒരു സ്രാവ് കൂടി തരൂരിനെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തുമ്പോൾ സത്യം പറയാലോ, വിശ്വപൗരനായ ശശി തരൂരിനെ തൊടാൻ ഈ പറഞ്ഞ ഹൈക്കമാൻഡിന് പോലും സാധിക്കില്ല. അതേസമയം സി പി എം തരൂരിന് വാഴ്ത്തുപാട്ടുമായി വരുമ്പോൾ കൃത്യമായും തരൂർ പറഞ്ഞു വെച്ചത് എന്താണെന്ന് മന്ത്രിമാരടക്കമുള്ള സി പി എംകാർക്ക് മനസ്സിലായിട്ടില്ല എന്നാണ് കുഴൽനാടൻ പറയുന്നത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ തരൂരിന്റെ ലേഖനത്തെ ഇഴകീറി പരിശോധിച്ച് വിശദീകരിക്കുമ്പോൾ ഇല്ലാത്ത ഭൂകമ്പമുണ്ടാക്കി വിഷയത്തെ ഊതിപ്പെരുപ്പിക്കാൻ കേരളത്തിലെ പേരുകേട്ട കോൺഗ്രസ് നേതാക്കളും ശ്രമിക്കേണ്ട എന്നു മാത്രമാണ് പറയാനുള്ളത്. എന്തായാലും തരൂരിനൊപ്പം ചേർന്നിരിക്കുന്ന ദേശീയ നേതാവ് കനയ്യകുമാറാണ്. മോദി ട്രംപ് കൂടിക്കാഴ്ച നല്ലത് എന്നാണ് കനയ്യ പറയുന്നത്. ശേഷം എന്തുകൊണ്ട് നല്ലത് എന്നുകൂടി കനയ്യ അടയാളപ്പെടുത്തുന്നുണ്ട്. ഒരു രാജ്യം അവരുടെ ഉൽപ്പന്നങ്ങളെ കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും നല്ലതാണ്. കൃത്യമായി പറഞ്ഞാൽ നൂറ്റിനാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യയിൽ വ്യാപാര സാധ്യതകൾ ഏറെയാണെന്നും ഒരു വിദേശ രാജ്യം അവരുടെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നല്ലതാണ്. ഇത്തരത്തിൽ ഒരു അടിവരയിട്ടുകൊണ്ടുള്ള കനയ്യയുടെ വാക്കുകളാണിപ്പോൾ വീണ്ടും ചർച്ചയായി മാറുന്നത്. തീർച്ചയായും ജെ എൻ യു പോലൊരു സർവകലാശാലയെ ഇളക്കി മറിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിലേക്ക് രംഗപ്രവേശനം ചെയ്തു വന്ന ഒരു യുവ നേതാവ് ഒരിക്കൽ ഒരു കമ്മ്യൂണിസ്റ്റ് പാത പിന്തുടർന്ന ആളുകൂടിയാണ് എന്നോർക്കണം. അതുകൊണ്ട് തന്നെ യുവാക്കൾക്കിടയിൽ കനയ്യ ഇന്നും ഒരു ഹീറോ ആണ്. അതുമാത്രവുമല്ല, രാഹുൽ ഗാന്ധിയുടെ വലങ്കൈ കൂടിയാണ്, കോൺഗ്രസിന്റെ പ്രവർത്തക സമിതിയുടെ സ്ഥിരം ക്ഷണിതാവുമാണ്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എങ്കിലും മോദി ട്രംപ് കൂടിക്കാഴ്ചയെ കണ്ണടച്ച് അംഗീകരിക്കുകയോ അനുകൂലിക്കുകയോ ചെയ്യുന്നില്ല കനയ്യകുമാറും ശശി തരൂരും. നല്ലതിനെ സ്വീകരിക്കുകയും അല്ലാത്തതിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. സത്യത്തിൽ അതുകൂടി ചേർന്നതാണ് ഒരു നല്ല രാഷ്ട്രീയ പ്രവർത്തനം.